ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം ആറ്, ധ്യാനയോഗം. ശ്ലോകം നാൽപ്പത്തിയേഴ്, പേജ് നമ്പർ മുന്നൂറ്റി എഴുപത്തഞ്ച്. യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മനാ ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേ യുക്തതമോ മതഃ. പദാനുപദം. ശ്രദ്ധാവാൻ പരിപൂർണ വിശ്വാസത്തോടുകൂടി, യഹ യാതൊരുവൻ, മദ്ഗതേന എല്ലായ്പ്പോഴും എന്നെ സ്മരിക്കുന്ന, എന്നിൽ ഉറച്ച, അന്തരാത്മന തന്നിൽ തന്നെ, മാം എന്നെ, പരമപുരുഷനെ, ഭജതി ഭജിക്കുന്നു, സർവേഷാം എല്ലാം, യോഗിനാം അപി യോഗികളിലും വെച്ച്, സഹ അവൻ, യുക്തതമഃ മഹായോഗിയാണെന്നാണ്.
മേ മതഃ എന്റെ മതം, എന്റെ അഭിപ്രായം. വിവർത്തനം: പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെത്തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം എന്റെ ദിവ്യസേവനത്തിലേർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമ യോഗിയും എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണെന്റെ അഭിപ്രായം. ഭാവാർത്ഥം: ഭജതേ എന്ന പദം ഇവിടെ അർത്ഥഗർഭമാണ്. ഭജ് എന്ന ധാതുവിൽ നിന്നാണതിന്റെ ഉദ്ഭവം. സേവനത്തിന്റെ ആവശ്യകതയെ വ്യഞ്ജിപ്പിക്കുന്നതാണ് ഇത്. അതിനു പകരം നിൽക്കാവുന്നതല്ല ഇംഗ്ലീഷിലെ വർഷിപ്പ് എന്ന വാക്ക്. ആരാധിക്കുക, അർഹനായ ആളെ ബഹുമാനിക്കുക എന്നാണതിന്റെ അർത്ഥം. പ്രേമവിശ്വാസപൂർവകമായ സേവനം വിശേഷിച്ചും ഭഗവാനെ ഉദ്ദേശിച്ചുള്ളതാണ്. ആദരാർഹനായ ഒരാളെയോ ദേവന്മാരെയോ ആരാധിക്കാതെ ഒരാൾക്ക് ഒഴിഞ്ഞുമാറാം. അത് അപമര്യാദയായി ഗണിക്കപ്പെടുമെന്നു മാത്രം. പക്ഷേ ഭഗവത് സേവനത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറുന്നവന് ശിക്ഷയേൽക്കാതെ വയ്യ. ഓരോ ജീവനും ഭഗവാന്റെ വിഭിന്നാംശങ്ങളാണ്. സ്വരൂപേണ ഓരോ ജീവനും ഭഗവത് സേവനത്തിന് ബാധ്യസ്ഥനാണ്. ഈ കടമ നിറവേറ്റാതിരുന്നാൽ അധഃപതനം നിശ്ചയം. ഭാഗവതത്തിൽ പതിനൊന്നേ അഞ്ച് മൂന്ന് പറഞ്ഞിരിക്കുന്നതനുസരിച്ച് യ ഏഷാം പുരുഷം സാക്ഷാദാത്മപ്രഭവമീശ്വരം ന ഭജന്ത്യവജാനന്തി സ്ഥാനാദ് ഭ്രഷ്ടാഃ പതന്ത്യധഃ. സർവ്വജീവജാലങ്ങളുടെയും പ്രഭവസ്ഥാനമായ ആദിപുരുഷനെ സേവിക്കാതെയും അദ്ദേഹത്തോടുള്ള കടമയെ അവഗണിക്കുകയും ചെയ്യുന്നവൻ തന്റെ മൂലസ്വരൂപത്തിൽ നിന്ന് ഭ്രഷ്ടനാകുമെന്നത് തീർച്ച. ഈ ശ്ലോകത്തിലും ഭജന്തി എന്നുള്ള പദമാണ് പ്രയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഭഗവദ് വിഷയത്തിൽ മാത്രമേ ഇതുപയോഗിക്കാവൂ. വർഷിപ്പ് എന്ന ഇംഗ്ലീഷ് വാക്ക് ദേവന്മാരെയോ സാധാരണ മനുഷ്യരെയോ സംബന്ധിച്ച് ഉപയോഗിക്കാം. അവജാനന്തി എന്ന പദമാകട്ടെ ഭാഗവതത്തിലും ഭഗവദ്ഗീതയിലും കാണുന്നുണ്ട്. അവജാനന്തി മാം മൂഢാ മൂഢന്മാർ മാത്രമേ കൃഷ്ണനെ അവഗണിക്കുകയുള്ളൂ. അത്തരം മൂഢരാണ് കൃഷ്ണങ്കൽ സേവനഭാവമുൾക്കൊള്ളാതെ ഭഗവദ്ഗീതയ്ക്ക് വ്യാഖ്യാനമെഴുതുന്നത്. തന്മൂലം അവർക്ക് ഭജന്തി, വർഷിപ്പ് എന്നീ വാക്കുകൾ തമ്മിലുള്ള അർത്ഥഭേദം വിവേചിച്ചറിയാനും ആവില്ല. എല്ലാത്തരം യോഗചര്യകളുടെയും ഉച്ചകോടി ഭക്തിയോഗമാണ്. അതിലേക്കുള്ള വഴികളത്രേ മറ്റു യോഗങ്ങൾ. യോഗമെന്നത് വാസ്തവത്തിൽ ഭക്തിയോഗം തന്നെ. മറ്റു യോഗങ്ങളുടെ ലക്ഷ്യം ഭക്തിയോഗത്തിലെത്തിച്ചേരലാണ്. കർമ്മയോഗത്തിന്റെ ആരംഭം മുതൽ ഭക്തിയോഗത്തിന്റെ അവസാനം വരെ നീണ്ടുകിടക്കുന്നു ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗം. ഫലാകാംക്ഷ കൂടാതെയുള്ള കർമ്മയോഗത്തിലാണിതിന്റെ തുടക്കം. കർമ്മയോഗിയിൽ ജ്ഞാനവും ത്യാഗനിഷ്ഠയും വളരുന്ന സ്ഥിതിയത്രേ ജ്ഞാനയോഗം. ജ്ഞാനയോഗി വിവിധ ശാരീരിക പ്രക്രിയകളാൽ പരമാത്മാധ്യാനത്തെ വളർത്തിയെടുക്കുകയും മനസ്സ് പരമാത്മാവിൽ ഉറയ്ക്കുകയും ചെയ്യുമ്പോൾ അതിനെ അഷ്ടാംഗയോഗമെന്ന് പറയുന്നു. അതിനുമപ്പുറം കടന്ന് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനിൽ എത്തിച്ചേരുന്നതാണ് ഭക്തിയോഗം. വാസ്തവത്തിൽ അതാണാത്യന്തിക ലക്ഷ്യം. എന്നാൽ അതിനെ സൂക്ഷ്മവിശകലനം ചെയ്യണമെങ്കിൽ മറ്റു യോഗങ്ങളും അറിഞ്ഞിരിക്കണം. അങ്ങനെ പുരോഗമിക്കുന്ന യോഗി ശാശ്വതസൗഭാഗ്യത്തിന്റെ ശരിയായ മാർഗത്തിലെത്തിച്ചേരും. ഒരു പ്രത്യേക ഘട്ടത്തിലെത്തിയാൽ നിൽക്കുകയും പിന്നെ മുന്നേറാതിരിക്കുകയും ചെയ്യുന്നവരെയാണ് കർമ്മയോഗി, ജ്ഞാനയോഗി അഥവാ ധ്യാനയോഗി, രാജയോഗി, ഹഠയോഗി എന്നീ പേരുകൾ കുറിക്കുന്നത്. ഭക്തിയോഗത്തിലെത്തിപ്പെടാൻ ഭാഗ്യമുണ്ടായവൻ മറ്റുള്ളവയെയെല്ലാം പിന്നിട്ടിരിക്കും. അതുകൊണ്ട് യോഗത്തിന്റെ പരമകാഷ്ഠയാണ് കൃഷ്ണാവബോധം. ഉദാഹരണം, നാം ഹിമാലയൻ എന്നു പറയുമ്പോൾ ലോകമഹാപർവതങ്ങളെക്കുറിച്ചാണ് വിവക്ഷിക്കുന്നത്. അതിന്റെ ഉത്തുംഗശൃംഗം എവറസ്റ്റും.
വൈദികനിർദ്ദേശാനുസാരം ഉന്നതസ്ഥിതി പ്രാപിക്കാനായി ഒരാൾ ഭക്തിയോഗത്തിന്റെ വഴിയിലുള്ള കൃഷ്ണാവബോധത്തിലെത്തിച്ചേരുന്നത് ഭാഗ്യവിശേഷം കൊണ്ടാണ്. അഴകേറിയ മേഘവർണ്ണവും സൂര്യനെപ്പോലെ തേജോമയമായ മുഖപദ്മവും രത്നഭൂഷിതമായ വസ്ത്രങ്ങളും പുഷ്പമാലയണിഞ്ഞ ശരീരവുമായി ബ്രഹ്മജ്യോതിസ്സെന്ന് വിളിക്കപ്പെടുന്ന തന്റെ പ്രഭാമണ്ഡലം ചുറ്റും പ്രസരിപ്പിച്ചു നിൽക്കുന്ന ശ്യാമസുന്ദരമൂർത്തിയായ കൃഷ്ണനിലാണ് ഒരാദർശയോഗി മനസ്സിനെ ഏകാഗ്രമാക്കുന്നത്. അവിടുന്ന് രാമൻ, നൃസിംഹം, വരാഹം, പരമപുരുഷനായ കൃഷ്ണൻ എന്നീ വ്യത്യസ്തരൂപങ്ങളിൽ അവതരിക്കുന്നു. യശോദാമാതാവിന്റെ പുത്രനായി മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. കൃഷ്ണൻ, ഗോവിന്ദൻ, വാസുദേവൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. പുത്രൻ, ഭർത്താവ്, സുഹൃത്ത്, പ്രഭു എന്നീ നിലയിലെല്ലാം അദ്ദേഹം സമ്പൂർണനാണ്. സർവൈശ്വര്യങ്ങളും ദിവ്യഗുണങ്ങളും അദ്ദേഹത്തിൽ തികഞ്ഞിട്ടുണ്ട്. ഭഗവാന്റെ ഈ സവിശേഷതകളെക്കുറിച്ച് പൂർണ്ണബോധമുള്ള ഒരാളെ ഉത്കൃഷ്ടയോഗിയെന്ന് വിളിക്കാം. യോഗത്തിന്റെ ഈ അത്യുത്കൃഷ്ടാവസ്ഥ ഭക്തിയോഗത്തിലൂടെ മാത്രമേ കൈവരുത്താൻ കഴിയൂ എന്നാണ് വൈദികസാഹിത്യകൃതികൾ പറയുന്നത്. യസ്യ ദേവേ പരാ ഭക്തിർ യഥാ ദേവേ തഥാ ഗുരൗ തസ്യൈതേ കഥിതാ ഹ്യർത്ഥാഃ പ്രകാശന്തേ മഹാത്മനാഃ. ഭഗവാനിലും ആധ്യാത്മിക ഗുരുവിലും തികഞ്ഞ ഭക്തിയുള്ള മഹാത്മാക്കൾക്കേ വേദവിജ്ഞാനത്തിന്റെ ഉൾപ്പൊരുളെല്ലാം അനായാസേന വെളിപ്പെടുകയുള്ളൂ. ശ്വേതാശ്വതരോപനിഷത്ത് ആറ് ഇരുപത്തിമൂന്ന്. ഭക്തിരസ്യ ഭജനം തദ് ഇഹാമുത്രോപാധിനൈരാസ്യേനാമുഷ്മിൻ മനഃ കൽപ്പനം ഏതദേവ നൈഷ്കർമ്മ്യം.
ഐഹികമോ പാരത്രികമോ ആയ ഭൗതികലാഭേച്ഛ തീണ്ടാത്ത ഭഗവത് സേവനമാണ് ഭക്തി. ലോഭവാസനകൾ അകറ്റി മനസ്സിനെ പരമതത്ത്വത്തിൽ മഗ്നമാക്കുകയാണ് നൈഷ്കർമ്മ്യത്തിന്റെ ഉദ്ദേശ്യം. ഗോപാലതാപന്യുപനിഷത്ത് ഒന്ന് പതിനഞ്ച്. ഇവയൊക്കെയാണ് ഭക്തിപ്രക്രിയയ്ക്ക് അഥവാ കൃഷ്ണാവബോധത്തിന് യോഗപദ്ധതിയുടെ പരിപൂർണത നേടാനുള്ള ചില മാർഗങ്ങൾ. ധ്യാനയോഗമെന്ന ശ്രീമദ്ഭഗവദ്ഗീതയുടെ ആറാമധ്യായത്തിന്റെ ഭക്തിവേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേകൃഷ്ണ.